ഞാൻ പറഞ്ഞില്ലേ, ഇന്ന് നമ്മളെ നമ്മുടെ സർജനെ കൺസൾട്ട് ചെയ്യേണ്ട ഡേറ്റാണ്. അപ്പോൾ നമ്മൾ സർജനെ കാണാൻ വന്നിരിക്കുക. ഇതാണ് ഞങ്ങളുടെ ക്ലിനിക്ക് കേട്ടോ. ഇവിടെ കാണാൻ വരുമ്പോൾ ആദ്യത്തെ എക്സസൈസാണിത്. കീമോ ഒക്കെ ചെയ്തിട്ട് നമ്മുടെ കാലൊക്കെ ഇങ്ങനെ ജാമായിരിക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഡോക്ടർ മനഃപൂർവ്വം ഇത്രയും സ്റ്റെപ്സ് വെച്ചിരിക്കുകയാണ് നടന്നു കയറാൻ. ലിഫ്റ്റ് ഉണ്ട്, വേണമെങ്കിൽ അത് ഉപയോഗിക്കാം, അല്ലെങ്കിൽ നമുക്ക് നടന്നു കയറാം. ഇവിടെ വരുമ്പോഴേ ഏതോ ഹോസ്പിറ്റലിൽ പോകുന്നതായിട്ട് നമുക്ക് തോന്നത്തേ ഇല്ല, ഏതോ ഒരു വലിയ പാലസിലോട്ട് കടക്കുന്ന പോലെയാണ് തോന്നുന്നത്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു ഗെറ്റപ്പിൽ തന്നെ നമുക്കും പോവാം. ഈ തൊപ്പിയൊക്കെ എങ്ങനെയുണ്ട്? കൊള്ളാം അല്ലേ? ഇത് മാറ്റി കഴിയുമ്പോൾ അറിയാം കൂടെ പോയ കോഴി പോലെ ഇരിക്കുന്നത്. ഇപ്പൊ തൽക്കാലം ഇരുന്നോട്ടെ കേട്ടോ. ക്രിസ്മസിന്റെ ഡെക്കറേഷൻ കഴിഞ്ഞിട്ടില്ല കേട്ടോ, ആഘോഷങ്ങൾ ഇനിയും ബാക്കി വെച്ചിരിക്കുകയാണ് സെൻട്രോ മെഡിക്കോ.
Hola.
അപ്പോൾ ഇനി നമ്മൾ ചെയ്യുന്നത് ലൈനിൽ നിൽക്കുക, ക്യൂ പാലിക്കുക. നമുക്ക് ക്യൂ നിൽക്കേണ്ടി വന്നില്ല കേട്ടോ. നമ്മൾ ഇന്ത്യക്കാരായതുകൊണ്ട് എല്ലാവർക്കും ഭയങ്കര സ്നേഹം. ക്യൂ ഒന്നും നിൽക്കേണ്ട, വന്നിരുന്നേച്ചാൽ മതി, ഒരു സമയത്തിനൊന്ന് വിളിക്കാമെന്ന് പറഞ്ഞു. ചുമ്മാതാ കേട്ടോ, വയ്യാത്തത് കൊണ്ട് ക്യൂ നിൽക്കണ്ട, ഇരുന്നോളൂ, സമയത്തിന് വിളിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി കുറച്ച് നേരം വെയിറ്റ് ചെയ്യാം. Próximo miércoles, ¿no?
Nos han amenazado ahí con un buen temporal.
Próximo miércoles?
Sí,
Sí, no dicho nada.
Te daban unas nieves, sí, sí, es que hace frío.
Adelante.
Que yo no sé si no va a nevar en Madrid.
Está
Happy New Year!
How are you? Happy New Year.
No.
This is my doctor, Antonio Tejerino, the world famous.
Hello. Nice to meet you.
Thank you so much, doctor. Thank you. Hola, guapa.
¡Hombre!
¿Qué tal?
Feliz año.
¡Qué guapa!
Estás muy guapa.
Muchas gracias.
Po- poco a poco está.
നമ്മുടെ ഡേറ്റ് ഫിക്സ് ആയിട്ടുണ്ട് കേട്ടോ ഓപ്പറേഷൻ്റെ. നമുക്ക് കിട്ടിയിരിക്കുന്ന നറുക്ക് വീണിരിക്കുന്നത് മുപ്പതാം തീയതിക്കാണ്. അപ്പോൾ എല്ലാവരും പ്രാർത്ഥിക്കല്ലോ അല്ലേ? കൂടെ ഉണ്ടാവില്ലേ എല്ലാവരും?
Espero que estés diciendo algo bueno de mí, ¿eh?
You need to say namaste.
Namaste. Es que <laughs> ya me lo he aprendido.
Namaste.